ഹലോ, എല്ലാവർക്കും നമ്മളെ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് ചെത്ലത്ത് ദ്വീപിലെ അലിഫ് സി ക്യു മർക്കസിന്റെ പേരൽ സ്കൂളുണ്ട്. അവിടെയുള്ള L K G U K G മൂന്ന് നാല് വയസ്സുള്ള കുഞ്ഞു മക്കളുടെ നബിദിന റാലിയാണ്. പിന്നെ നമ്മൾ ഇതിനു മുൻപുള്ള വീഡിയോസ് ഒക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാണാത്ത ആളുകളുണ്ടെങ്കിൽ ആ വീഡിയോ കൂടെ ഒന്ന് കാണുക. പിന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
വരിയിൽ രക്ഷിതാക്കളും നിൽക്കേണ്ടതാണ്.
ഇത് നേരം
നമ്മൾ ഇവിടുന്ന് നേരെ ജംഗ്ഷനിലൂടെ തിരിഞ്ഞു വന്ന് ഫത്തേഹ് റഹ്മാൻ മദ്രസയുടെ ആ ഭാഗത്തിൽ ഗേറ്റിലൂടെ കടന്നാണ് തിരിച്ച് സിക്യൂലേക്ക് എത്തുക. അപ്പോൾ ചെറിയ സമയം കൊണ്ട് നമുക്ക് റാലി അവസാനിക്കും ഇൻഷാ അല്ലാഹ്. അപ്പോൾ എല്ലാ രക്ഷിതാക്കളും
അങ്ങനെ റാലി സ്റ്റാർട്ട് ചെയ്തു. ഏകദേശം എട്ട് മുപ്പത് സമയത്താണ്. രക്ഷിതാക്കളുണ്ട്, ആ നാട്ടിൽ കുറച്ച് പ്രമുഖരുണ്ട്, ഉസ്താദുമാരുണ്ട്, എല്ലാവരും ഉണ്ട്. അങ്ങനെ റാലി കുഞ്ഞു മക്കള് നടക്കുകയാണ്. റോട്ടിലോട്ട് റാലി എത്തിയപ്പം കുട്ടികൾക്ക് സെറ്റാക്കാൻ, അതായത് കുട്ടികളെ ശരിക്കും എങ്ങനെ നിർത്താൻ പാടുപെടുകയാണ് രക്ഷിതാക്കൾ. ഒരു മക്കൾ അങ്ങോട്ട് പോകുമ്പോൾ ഒരു മക്കൾ ഇങ്ങോട്ട്, ചെറിയ മക്കളല്ലേ. അങ്ങനെ ഏകദേശം രക്ഷിതാക്കളൊക്കെ കൂടി റാലി സെറ്റാക്കിയിട്ട് നടക്കുകയാണ്. അതായത് മൂന്ന് നാല് വയസ്സുള്ള ആൺകുട്ടികളുണ്ട്, പെൺകുട്ടികളുണ്ട്. ഇനി എന്തുകൊണ്ട് പെൺകുട്ടികളെ റാലിയിൽ ഇറക്കി എന്നുള്ള കമൻ്റൊന്നും വരണ്ട. മൂന്ന് നാല് വയസ്സുള്ള കുഞ്ഞു മക്കളാണ്. ഓക്കെ, ഈ സി ക്യു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലക്ഷദ്വീപിൽ പല ദ്വീപിലും ഇതുണ്ട്. പിന്നെ ഒരുപാട് നമ്മളെ ഇന്ത്യയിലില്ല പല സ്ഥലങ്ങളിലും പല സംസ്ഥാനങ്ങളിലും സി ക്യു പാരലൽ സ്കൂളുണ്ട്. ലക്ഷദ്വീപിൽ പൊതുവെ ഇങ്ങനെയുള്ള ഗവൺമെൻറ് അംഗീകൃത അല്ലാത്ത സ്കൂളുകൾ പാടില്ല എന്നാണ് ഇവിടുത്തെ നിയമം. അതുകൊണ്ടാണ് മൂന്ന് നാല് L K G U K G എന്നുള്ള സെഷൻ മാത്രം ആക്കി ചുരുക്കിയത്. ബാക്കിയുള്ളതിന് ഇവിടെ പെർമിഷൻ ഇല്ല എന്നാണ്, അനുമതി ഇല്ല എന്നാണ് ഇവിടെയുള്ള ആളുകൾ പറഞ്ഞു തന്നത്. അപ്പം അങ്ങനെ റാലി തുടങ്ങുകയാണ്. പിന്നെ നമ്മൾ സീക്കിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ദ്വീപിൽ, ലക്ഷദ്വീപിലെ എല്ലാ ദ്വീപുകളിലും ഈ സീക്യു ഉണ്ട്. യു പിയിലാണെങ്കിലും പല പല സംസ്ഥാനങ്ങളിലും ഇന്ത്യയിലും ഈ സി ക്യു മർക്കസിൻ്റെ, അതായത് എ പി അബൂബക്കർ മുസ്ലിയാരുടെ മകൻ ഡോക്ടർ അബ്ദുൽ ഹക്കീം അസ്ഹരി നടത്തുന്ന ഒരു സ്ഥാപനമാണ് ഈ സി ക്യു പാരലൽ സ്കൂൾ. ഓക്കെ, അതിൻ്റെ ഒരു ബ്രാഞ്ചാണ് ഈ ചെത്ലത്തിലുള്ളത്.
ഘോഷയാത്ര പോകണം. ആരംഭ നബിയുടെ മീലാദ് വന്നെത്തി.
മുൻപുള്ള വീഡിയോയിലൊക്കെ പറ പറഞ്ഞിട്ടുണ്ട്, ചെത്ലത്തിൽ പബ്ലിക് സ്റ്റേജിൻ്റെ അങ്ങോട്ടേക്കാണ് ഈ റാലി ഇപ്പോൾ എത്തിയിട്ടുള്ളത്. അതായത് ചെത്ലത്ത് ദ്വീപിലെ പബ്ലിക് സ്റ്റേജാണ്. അതിൻ്റെ ഒരു കോമ്പൗണ്ടാണ് ഇപ്പം നമ്മൾ ഈ കുട്ടികൾ റൗണ്ട് അടിച്ച് പോകുന്നത്.
ഘോഷയാത്ര പോകണം, مرحبا يا نور عيني، مرحبا الله مرحبا مرحبا يا جد الحسين يا رسول
നമ്മൾ ഒരുപാട് നല്ല വീഡിയോകളൊക്കെ ഇനിയും പോസ്റ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ഈ വീഡിയോസ് കാണുന്ന ഒരുപാട് ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല എന്നൊരു ഡൗട്ടുണ്ട്. അപ്പം അവരൊക്കെ ചെയ്യാൻ മറക്കല്ലേ.
ناري.
പൂർവികർ കൊണ്ടു നടന്ന അതേ പൈതൃകങ്ങൾ ഈ കുഞ്ഞു മക്കൾ നാളെയും ഇതുപോലെ പിന്തുടരട്ടെ എന്ന് ആത്മാർത്ഥമായി പറയുന്നു. അങ്ങനെ കുട്ടികളെ ഒരു ലൈനാക്കിക്കാണ്, ഒരൊറ്റ ലൈൻ, രണ്ട് ലൈൻ എന്നുള്ളത് ഒരൊറ്റ ലൈനാക്കിയിട്ട് ചുരുക്കി. ഏകദേശം നമ്മൾ ആ സി ക്യൂവിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. ഇനി ഫത്തഹുർ റഹ്മാൻ മദ്രസ എന്ന് പറയുന്ന മദ്രസ ഉണ്ട്. ഈ സി ക്യു പാരൽ സ്കൂളിന് തൊട്ട് ബാക്കിൽ തന്നെയാണ് ഫത്തഹുർ റഹ്മാൻ മദ്രസ ഉള്ളത്. അങ്ങോട്ടേക്കാണ് കുട്ടികളിപ്പം പോകുന്നത്. ഏകദേശം അതുകൂടെ റൗണ്ടാക്കിയിട്ട് തിരിച്ച് സി ക്യു സ്ഥാപനത്തിലേക്ക്, ഈ സ്കൂളിലേക്ക് എത്തിച്ചേരുക. അങ്ങനെയാണ് ഇതിൻ്റെ അവസാനം. അപ്പം നമുക്ക് എന്താ പറയുക, വീഡിയോ കാണാം.
والسلام عليك يا رسول الله، الصلاة والسلام حبيب الله. كلوا تكبير
വാഹനത്തിൻ്റെ അകമ്പടിയോ ഒന്നുമില്ലാതെ ഹറാമാകുന്ന മ്യൂസിക്കിൻ്റെയോ മേളത്തിൻ്റെയോ വാദ്യോപകരണങ്ങളൊന്നുമില്ലാതെ നടത്തുന്ന ഈ ഒരു റാലി
رسول أكرم نار رسالة يا رسول الله نار
നാളെ ഈ കുട്ടികൾ കുറച്ച് മുതിർന്നു കഴിഞ്ഞാൽ ഇതുപോലെ കണ്ടിന്യൂ ചെയ്യട്ടെ എന്ന് അതിയായി ആഗ്രഹിക്കുന്നുണ്ട്.
ഞങ്ങൾക്ക് സന്തോഷം മൽജാവ മഞ്ചാവ മുർതാഹൽ മുസ്താഖി ഹിബ്ബ
പ്രവാചക പ്രകീർത്തനങ്ങൾ കൊണ്ട് ഓരോ കുഞ്ഞു മക്കളും മുന്നോട്ട് നടക്കുകയാണ്. അതിൻ്റെ ബാക്കിൽ വയസ്സായ ആളുകളുണ്ട്, ചെറുപ്പക്കാരുണ്ട്. കുഞ്ഞു മക്കളാകുകൊണ്ട് സംസാരം മസ്റ്റായിരിക്കും. കാരണം അവരെ നിയന്ത്രിക്കാൻ കഴിയില്ല, അവരവരുടേതായ റൂട്ടിൽ വിടണം. പക്ഷേങ്കിൽ അവരെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അവരനുസരിക്കുകയും ചെയ്യും. പിന്നെ നമ്മളാ കുഞ്ഞു മക്കളാന്നുള്ള കാര്യം കൂടെ കണക്കിലെടുത്താൽ മതി.
أنت نور فوق أنت إكسير وغالي، أنت مصباح الصدور، الصلاة والسلام عليك يا رسول الله، الصلاة والسلام عليك يا حبيب الله،
ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഇതുപോലെ നമുക്കും ഇനിയും ഇങ്ങനെയുള്ള ഒരുപാട് നബി തങ്ങളെ മതകീർത്തനങ്ങളിലും അല്ലെങ്കിൽ ഇതുപോലുള്ള ആത്മീയപരമായ കാര്യങ്ങളിലും പങ്കെടുക്കാൻ പടച്ച തമ്പുരാൻ അനുഗ്രഹിക്കട്ടെ, തൗഫീക്ക് നൽകട്ടെ.
يا حبيبي يا محمد يا عروس إلهي داعي الله الله مبعوث فينا جئت بالأمر المطاع، الله تشرفت المدينة، مرحبا يا خير داعي، الله طلع البدر علينا من ثنيات الوداع، الله وجب الشكر علينا ما دعا لله داع.
ഇനി നമ്മൾ കുറച്ച് വിട്ടു നിന്നിട്ട് അവർ തെങ്ങിൻ്റെ ഇടയിലൂടെ അവിടെയുള്ള ഇടവഴികളാണ്, റോഡുകളല്ല. പക്ഷേ ഈ ഇടവഴികൾ കാണാൻ ഭയങ്കര രസമാണ്, നല്ല ഭംഗിയാണ്. ഈ മൊബൈലിൽ നോക്കുമ്പം അത്രയ്ക്കൊരു നാച്ചുറലായിട്ടുള്ളൊരു ഫീൽ നമുക്ക് കിട്ടൂല. നേരിട്ട് പോയി കാണുക തന്നെ ചെയ്യണം. മാക്സിമം നമുക്ക് പറ്റുന്ന ആളുകളൊക്കെ ലക്ഷദ്വീപ് പോകണം, അവിടെ വിസിറ്റ് ചെയ്യണം. അവരുള്ള അവിടുത്തെ മനുഷ്യന്മാരെ സംസ്കാരങ്ങളും പൈതൃകങ്ങളും നമ്മൾ പഠിക്കണം എന്ന് ആത്മാർത്ഥമായി പറയുകയാണ്. അങ്ങനെ സി ക്യു സ്കൂളിൻ്റെ കോമ്പൗണ്ടിലെത്തി. പിന്നെ നമ്മൾ അടുത്ത വീഡിയോസായി വരുന്നത് വരെ വെയിറ്റ് ചെയ്യുക. നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ബായ്.